Hi all, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ടീ കേക്കാണ്. ഓവനൊന്നും ഇല്ലാണ്ട് തന്നെ വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടും TEA CAKE എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ 100 ഗ്രാം ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട 5 എണ്ണമാണ് വേണ്ടത്. അപ്പോൾ ഒരുമിച്ചിട്ടിടണ്ട, ഇതുപോലെ ആദ്യം 2 മുട്ട ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ളത് ഓരോന്നോരോന്നായിട്ട് ഇതിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ബട്ടർ കയ്യിലില്ലാത്തവർ വിഷമിക്കേണ്ട, 1 മിനിറ്റിൽ ബട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് 2 മുട്ടയിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇട്ടിട്ട് നമുക്കിത് ബീറ്റാക്കി എടുക്കാം. അപ്പോൾ 5 മുട്ടയും ഇതിലിട്ടിട്ട് ബീറ്റാക്കിയതിന് ശേഷം നമുക്കിതിൽ 1 ടീസ്പൂണ് വാനില എസൻസും 1 ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുക്കുക. പൈനാപ്പിൾ എസൻസ് മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ബേക്കറി കിട്ടുന്ന ആ ഒരു കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ 1 കപ്പ് മൈദയും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇത് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ മൈദ എല്ലാം മുട്ടയിൽ നല്ലോണം മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിതിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നെല്ലാം വാങ്ങുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ജീരകമെല്ലാം കടിക്കാൻ കിട്ടലില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലത്തെ സ്ക്വയർ ടിന്നാണ് നല്ലത് കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിൽ നമുക്കിത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് 45 മിനിറ്റാണ് നമുക്കിത് വേവിക്കേണ്ടത്. ഒരു 40 മിനിറ്റെല്ലാം ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 45 മിനിറ്റ് ആകുമ്പം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തേക്കെടുക്കാം. ഇനി നമുക്ക് ബട്ടർ പേപ്പറെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ 2 കഷ്ണമാക്കിയിട്ട് പിന്നെ നമ്മുടെ ആ കേക്കിൻ്റെ ആ ഷേപ്പിൽ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. ഓവൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് സോഫ്റ്റ്നെസ്സിന് ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ ബേക്കറിയിൽ നിന്നെല്ലാം വാങ്ങുന്ന ആ ഒരു കേക്കിൻ്റെ ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.